നിനക്കായൻ ജീവനെ മരക്കുരിശിൽ വെടിഞ്ഞൻ മകനെ, ദിനവും ഇതിനെ മറന്നു ഭൂമി നീ വസിപ്പതെന്തു കൺമണിയേ, വസിപ്പതെന്തു കൺമണിയേ.
2 പത്രോസ് 1:9, അവയില്ലാത്തവനോ തന്റെ മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവൻ തന്നെ. ഈ വാക്യശകലത്തിന് മുൻപ് 7 സ്വഭാവ വൈശിഷ്ട്യങ്ങൾ പത്രോസ് അപ്പോസ്തലൻ എടുത്തു പറയുന്നുണ്ട്. ക്രിസ്തുവിന്റെ യാഗത്താൽ പാപമോചനം പ്രാപിച്ച ഒരുവനിൽ അവശ്യമുണ്ടായിരിക്കേണ്ടതാണ് ഈ സപ്തഗുണങ്ങൾ. വീര്യം, പരിജ്ഞാനം, ഇന്ദ്രിയജയം, സ്ഥിരത, ഭക്തി, സഹോദരപ്രീതി, സ്നേഹം എന്നിവയാണവ. ഇവ അവനിൽ നിന്ന് നഷ്ടമായാൽ അവൻ കുരുടനും ഹ്രസ്വദൃഷ്ടിയുള്ളവനും മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനുമാണ് എന്നാണ് ഈ വാക്യത്തിന്റെ ആശയം. അതുകൊണ്ട് പ്രിയരെ, ഈ സപ്തഗുണങ്ങൾ നമ്മിലുണ്ടാകട്ടെ, വർദ്ധിക്കട്ടെ. മരക്കുരിശിൽ പ്രാണൻ വെടിഞ്ഞ നാഥനോട് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ കഴിയട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശുദ്ധീകരണം നേടിയവർ എന്ന് മറന്നു പോകാതെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഈ സ്വഭാവ ശ്രേഷ്ഠതകൾ ഞങ്ങളിൽ വർദ്ധിച്ചു വരുവാൻ കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.